ഒരു കൊറിയർ വന്നിക്കണ്, എന്താണെന്നറിയില്ല, നോക്കാം നമുക്ക്.
ആ അത്രേ ഉള്ളൂ. എത്ര പറഞ്ഞാലും ആ അത്രേ ഉള്ളൂ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, Like ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പരിപാടിയിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. തമ്മിൽ നിങ്ങൾ കണ്ടില്ലേ, അതായത് നമ്മളെ പ്ലേ ബട്ടണ് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഹാങ് ചെയ്തിട്ടൊന്നുമില്ല, ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള എന്താ പറയുക പരിപാടിയിലാണ്. ഇതുണ്ടല്ലേ നിങ്ങൾ, അയ്യോ ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ് ഇവിടെ. അത് നമ്മളിനി എന്ത് ചെയ്യാണ്, ഇവിടേക്ക് ചെയ്യാണ്. അവിടെ അപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ.
പപ്പ പപ്പ എന്ത് നേരത്തെ വിളി- എന്നാ പപ്പ എന്ത് നേരത്തെ വിചാരിച്ചിനെ ഇതിന്റെ കളർ മാത്രം മാറുള്ളൂ എന്നോ?
ഇതോ കളർ മാറുമോ?
ഈ അല്ല, ഇതിന്റെ കളർ കുറവ് മാത്രം വിചാരിച്ചിട്ടില്ലേനോ? എന്നെ കാണിച്ചു.
ജിയോ ജിയോ ജിയോ. അപ്പം ഗൈസ്, ഞങ്ങൾ ഇതിൻ്റെ പരിപാടിയിലാണ് ഇപ്പം ഇന്ന് കേട്ടോ. ഇതാരാ ഇത് ഇവിടെ കൈയിട്ടിക്കണേ?
ഞാന് ആ
ഇതോ എട്ടൊക്കെ ഊരിപ്പോന്ന്. ആ അതിങ്ങനെ ഇട്ട് കറങ്ങിയിട്ട് കാര്യമല്ലേ ഇനി,
ആ.
അത് പോന്ന്.
എന്ത്?
അത് സ്ക്രൂ എടുക്കുഞ്ഞ്
നിങ്ങളിത് ചെരിവുണ്ടോ? ഈ ബ്ലേഡ് ചെരിഞ്ഞാക്കണേ ലെവലാ.
അല്ല.
എന്റെ കണ്ണത്തെ ചെരിവ് തോന്നാൻ എനിക്ക്.
എൻ്റെ കണ്ണ് കോമണ്ണുണ്ടായിട്ടേക്കാരം. എവിടെ ചിടുന്നേ?
ഞാൻ ഡ്രില്ലിട്ടു, ഞാൻ ഒറ്റ ഡ്രില്ലുണ്ടോ?
ഡ്രില്ല് വാങ്ങിയോ ഗൈസ്?
അത് മുത്തോട് കൂടി.
അപ്പം നമ്മളെ സിദ്ധി ഡ്രില്ല് വാങ്ങാൻ പോവാ. അങ്ങോട്ട് തള്ള, അങ്ങോട്ട് തള്ളു.
ഞാൻ പോട്ടെ.
ഏ ഇജ്ജ് ഇത് വേഗം കൊടുക്ക്, ഇത് വേഗം കൊടുക്ക്, ഊരി വേഗം റെഡിയാക്ക്. അവിടെ അല്ല, അവിടെ ഇട്ടിട്ട് കൊടുക്ക്. ഏ എന്നെ ഞാൻ കാണിച്ചു തരാം. ഇജ്ജ് എല്ലാ സാധനവും ഇത് പൊട്ടിച്ചുണ്ടാക്കുന്നുണ്ട്.
പൊട്ടിച്ചുണ്ടാക്കല്ല, ഇത് പോകുന്നതാ.
അപ്പൊ ഗൈസ്, എന്താണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് വെക്കേഷനൊക്കെ? അടിച്ചു പൊളിച്ചോ? ടൂറ് പോകാൻ തുടങ്ങിയോ? പെരുന്നാളിൻ്റെ ടൂർ എവിടെ എത്തി? പോയി വന്നോ? കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ബോസ് അവിടെ പിത്തന അവൻ്റെ സ്ഥിരം പരിപാടി.
തന്നെയല്ല.
പിന്നെ.
അയ്യോ ഗൈസ്, ബിറ്റൂരി പോന്ന്. എൻ്റെ മേത്ത് തോളട്ടാലോ? എൻ്റെ മേത്ത് അവിടെ.
ഞാൻ നോക്കട്ടെ, പുറത്ത് ഓളായോ?
ഗൈസ്, നമ്മളെ നാദിർ എത്തിക്കണ്. ഓനൊരു ഓനൊരു കൊറിയറും കൊണ്ടാ വന്ന് അല്ലേ?
ക്യാമറമാൻ.
പുതിയ പ്രൊമോഷൻ.
ഒരു കൊറിയർ വന്നിക്കണ്, എന്താണെന്നറിയില്ല, നോക്കാം നമുക്ക് നോട്ടെ. അപ്പോൾ ഗൈസ്, ആ കൊറിയറിലുള്ള ഇതാണ് കേട്ടോ സാധനം. ഇത് നമ്മളെ പഴയ മൈക്ക് തന്നെയാണ്. മൈക്ക് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ റിട്ടേൺ വിട്ടീനി. അപ്പോൾ അതുപോലെ റെഡിയാക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് വിട്ടതാണ്. അപ്പോൾ നമ്മളെ അതും എത്തി.
അല്ല, സാധാരണ നമ്മള് കാറൊക്കെ ഇങ്ങനെ സർവീസിന് കൊടുക്കുമ്പോഴേ അതില് കംപ്ലൈന്റ് ഉള്ള പാർട്സ് ഒക്കെ ഇടലുണ്ട്.
ആ ആ അതില്ല, ആ ഒരു എന്തല്ല, അതിൽ ഒന്ന് രണ്ട് സാധനം മിസ്സിങ് ഉണ്ടായിനി. ആ ബഫും ഒരു ഹെഡ്സെറ്റൊക്കെ. ഹെഡ്സെറ്റ് ഉണ്ടല്ലേ, അതേമാതിരി തന്നെയാണ് അല്ലേ?
ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് ഇതെന്താ?
അത് പൊ അവൻ പൊട്ടിയതാ.
ഇതാരാ?
ആ ഇത് പൊട്ടിച്ചതാ.
ഇജൊട്ടിച്ചാ?
ഏ രണ്ടെണ്ണം കിട്ടിയോ?
അതിൽ നോട്ടെ, ഈ സാധനം നമുക്ക് പുതിയതാ കിട്ടി. ഇത് മാറ്റി തന്നെ ഗൈസ്.
ഏ, അത് പുതിയ.
ഇത് മാറ്റിയെന്ന്, പിന്നെ കേബിൾസും മാറ്റിയെന്ന്.
അല്ല, ഓല്
അപ്പോൾ അതാക്കണം കേട്ടോ, ഫൈനൽ പണിയിലാണ്. ഡ്രില്ല് ചെയ്ത് സ്ക്രൂ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ വ- ഞാൻ വെള്ളം കുടിച്ചാ കേട്ടോ.
ഇതെടുക്കണേ.
വെള്ളം കുടിച്ചാ.
ആ വെള്ളം കുടിച്ചാൻ പോവാണ്. പോയേമ്പാ ഗൈസ്. ഇത് ഗ്ലാസ് പൊട്ടിച്ച് ഗ്ലാസ് പൊട്ടിച്ച ഒരാള് ഇതാക്കണേ. എന്നിട്ട് മേ വണ്ടിയാണ് കസാൽമ കയറി കുത്തിർക്കുക.
ആദ്യം അങ്ങനെ വിളിച്ചാ പോരെ.
ആദ്യം എങ്ങനെയാണ് കുടിച്ചാ പോരെ എനിക്ക്? നിങ്ങള് ഇതാക്കണ ഒരു കഷ്ണം എന്താ ഇവിടെ എത്തിക്കണ്.
അടുത്തതിന് കൊണ്ടുവരില്ല.
ഗ്ലാസ് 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 ഗ്ലാസ്. ഇനി വേറെ ഗ്ലാസ് പോയി പണിയുണ്ടെന്നോ?
വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ പറയാം. ഇത് ഇവിടെ അല്ല, ഇത് ബാങ്കെടുത്ത് പോക്കിന് പള്ളിക്ക് ഓടിയേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.